ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഡെയിലി ലൈഫിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പം വൈകാതെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഇതേപോലെ തേങ്ങ ഒക്കെ പൊട്ടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ തേങ്ങാമുറി ഇന്ന് എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ നമുക്കൊരു 2-3 ദിവസം നമുക്കത് കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ തേങ്ങ പൊട്ടിച്ചതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ എന്തായാലും വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല കേട്ടോ. നമ്മൾ ഇതേപോലെ കോട്ടൻ്റെ തുണി വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് തുടച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഈ തേങ്ങാമുറീൻ്റെ ഉൾവശത്തേക്ക് കുറച്ച് പൊടിയുപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടിയുപ്പ് ഇട്ടിട്ട് ഇതേപോലെ കൈവച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കട്ടോ. അപ്പോൾ രണ്ട് മുറിയിലും ഞാൻ ഇതേപോലെ പൊടിയുപ്പിട്ടതിന് ശേഷം കൈവച്ചിട്ട് തന്നെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ല പോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ ഇതേപോലെ ഒരു ക്ലിങ് റാപ്പ് ഒന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. ക്ലിങ് റാപ്പ് ചുറ്റി കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളെ തേങ്ങാമുറി ഒരിക്കലും കേടുകൂടാതെ നല്ല രീതിയിൽ തന്നെ ആ വാടൽ ടേസ്റ്റൊന്നും ഇല്ലാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പാണിട്ടത്. അപ്പോൾ ഇതേപോലെ ക്ലിങ് റാപ്പ് ചുറ്റിയിട്ട് ഇങ്ങനെ വെക്കുന്ന സമയത്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ നല്ല രീതിയിൽ 2-3 ദിവസമൊക്കെ പുറത്ത് വെച്ചിട്ട് തന്നെ കേടാവാതെ നമുക്കിത് നമ്മുടെ ആവശ്യാനുസരണം എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് വെച്ച് നോക്കൂ. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അതേസമയം നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നമുക്ക് ആഴ്ചകളോളം നമുക്ക് കേടാവാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനിയിപ്പം ഫ്രിഡ്ജിൽ വെക്കുന്നില്ല, നമ്മൾ പുറത്ത് തന്നെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു 3-4 ദിവസം എന്തായാലും നമുക്കിത് കേടാവാതെ നമുക്ക് നല്ല ഫ്രഷായിട്ട് തന്നെ തേങ്ങ കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. ക്ലിങ് റാപ്പ് ചുറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ മുകളിൽ പ്രാണികളോ അതേപോലെ ഒന്നും വന്നിരിക്കില്ല, എറുമ്പോ പ്രാണിയോ ഒന്നും ഉണ്ടാവില്ല. അതുമാത്രമല്ല നല്ല ഫ്രഷായിട്ട് നമ്മൾ എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷായിട്ട് തന്നെ കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കട്ടോ. വളരെ ഉപകാരപ്രദമായിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പം നമ്മൾ എപ്പം തേങ്ങ എടുക്കുന്ന സമയത്തും നമ്മൾ പുതിയ തേങ്ങ പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. തേങ്ങ നമ്മൾ എടുത്തു വെച്ചിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു വാടൽ ടേസ്റ്റോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല പുതിയതുപോലെ ഫ്രഷ് തന്നെ ആയിട്ടുള്ള ആ ടേസ്റ്റായിരിക്കും നമുക്ക് തേങ്ങ ഉണ്ടാവട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ കിച്ചണിലെ ജോലി തിരക്കിലൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് എണ്ണ, അതേപോലെ വെളിച്ചെണ്ണ, ഓയിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിലത്ത് മറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ അതാ ഞാൻ കുറച്ച് എണ്ണ ദാ ഇവിടെ നിലത്ത് ഒഴിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കത് പെട്ടെന്ന് തന്നെ ക്ലീനാക്കാനുള്ള നല്ലൊരു ടിപ്പ്, നമുക്ക് ഇതിലേക്ക് ഈ എണ്ണ എവിടെയാണോ നമ്മളെ കയ്യിൽ നിന്നും വീണ് പോയത് ആ ഭാഗത്ത് നമുക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ മൈദപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പം മൈദപ്പൊടി ഇല്ല, ഗോതമ്പ് പൊടിയാണ് ഉള്ളത് എങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് മൈദപ്പൊടി ഇട്ടതിന് ശേഷം ഇനി ഒന്ന് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ മൈദപ്പൊടി ഈ എവിടെയാണോ നമുക്ക് ഈ എണ്ണ ഇട്ടുള്ളത് ആ ഭാഗങ്ങളിലെല്ലാം ഇതേ രീതിയിലൊന്ന് മൈദ വെച്ചിട്ട് ഒന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് റിമൂവായി കളയാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ആ സ്ഥലം കണ്ടാൽ നമുക്ക് എണ്ണ വീണ ഒരു യാതൊരു വിധത്തിലുള്ള ഇതും കാണില്ല കേട്ടോ. നമുക്ക് എണ്ണ വീണ സ്ഥലമാണെന്നേ നമുക്ക് തോന്നില്ല. അത്രയും നല്ല ക്ലീനാക്കാനായിട്ട് പറ്റും ഇതേ രീതിയിലൊന്ന് ക്ലീനാക്കി കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. നമുക്ക് എണ്ണ വീണ് കഴിഞ്ഞാൽ നമുക്ക് എത്ര നമ്മൾ സോപ്പിട്ട് കഴുകി തുടച്ചാലും നമുക്ക് എന്തായാലും നമ്മൾ ചവിട്ടുന്ന സമയത്ത് ഒരു വഴുവഴുപ്പ് എന്തായാലും അവിടെ കാണും. അപ്പോൾ നമുക്ക് ആ വഴുവഴുപ്പൊന്നും ഇല്ലാതെ തന്നെ നല്ല വൃത്തിയിൽ പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പ് തന്നെ കേട്ടത്. ഇപ്പോൾ മൈദപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ആട്ടപ്പൊടിയോ അരിപ്പൊടിയോ അല്ലെങ്കിൽ നമുക്ക് ടാൽക്കം പൗഡറോ അങ്ങനെ എന്തെങ്കിലും ഒരു പൊടി ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കൈവച്ചിട്ട് ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് അവിടെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. ആ എണ്ണ വീണ സ്ഥലമാണെന്ന് കണ്ടാൽ തന്നെ അറിയില്ല കേട്ടോ. അതേ രീതിയിൽ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഇപ്പം ചൂട് കാലമാണല്ലോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെയൊക്കെ യാത്ര കഴിഞ്ഞ് വന്നാൽ നമുക്കൊരു ലൈമ് കുടിക്കണം, അല്ലെങ്കിൽ ഒരു നാരങ്ങ വെള്ളം കുടിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ ഇതേപോലെ നാരങ്ങ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രഷ് ലൈമ് നമുക്ക് വീട്ടിൽ തന്നെ അടിച്ച് കുടിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആ നാരങ്ങ കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ നമ്മൾ ഒന്നിച്ചിട്ട് ചെറുനാരങ്ങയൊക്കെ ഇതേപോലെ കുറച്ച് വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് കുറേ കഴിയുമ്പോൾ അതൊരു വാടൽ ടേസ്റ്റ് ആയിരിക്കും, ഒരു വാടിയ പോലെ. അതേപോലെ നമ്മൾ നല്ല പിഴിയുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലുള്ള ജ്യൂസൊന്നും പെട്ടെന്ന് അങ്ങോട്ട് പിഴിഞ്ഞ് വരില്ല, നല്ല ഹാർഡായിരിക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല ജ്യൂസ് കിട്ടാനും അതേപോലെ ആ വാടൽ ടേസ്റ്റ് ഇല്ലാതെ എപ്പോഴും ഫ്രഷ് ആയിരിക്കാനുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ നമുക്കിതാ ചെറുനാരങ്ങ ഒരു ബോട്ടിലേക്ക് ഇട്ടിട്ട് ഞാനത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടപ്പൊന്ന് അടച്ചു വെച്ചതിന് ശേഷം ഈ ബോട്ടിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ചെറുനാരങ്ങ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കാം. നമ്മൾ എത്ര കാലം കഴിഞ്ഞാലും ഈ ചെറുനാരങ്ങ എടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല ഫ്രഷ് തന്നെയായിട്ട് നമുക്ക് ജ്യൂസ് അടിക്കാനായിട്ട് പറ്റും. മാത്രമല്ല നമുക്ക് നല്ലോണം ജ്യൂസും കിട്ടും കേട്ടോ. അതേപോലെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിഴിയുന്ന സമയത്ത് അത് ഞെക്കുക ഞെരണ്ട ഒന്നും വേണ്ട കേട്ടോ. നന്നായിട്ട് തന്നെ അതിൽ നിന്നും ജ്യൂസ് കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പം എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ സന്ധ്യാസമയത്തൊക്കെ ഇതേപോലെ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെക്കല്ലോ, നല്ലൊരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട്. മാത്രമല്ല നമുക്ക് കൊതുകിന് കത്തിക്കുന്ന ചന്ദനത്തിരിയും അത് വേറെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് കൊതുകിനൊക്കെ ചന്ദനത്തിരി കത്തിക്കുന്ന സമയത്ത് നമുക്ക് ആ പുക ആണല്ലോ വേണ്ടത്. ചന്ദനത്തിരീൻ്റെ ആ സ്മെല്ലില്ലെങ്കിലും ആ പുക നല്ലോണം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് കൊതുകൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ആ ചന്ദനത്തിരീൻ്റെ ആ പുക നമുക്ക് വീട്ടിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് നനച്ച് കൊടുക്കട്ടോ. ചന്ദനത്തിരി കത്തിക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് കുറച്ച് വെള്ളത്തിലൊന്ന് നനച്ചതിന് ശേഷം ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുക. ഇനി നമുക്ക് ഈ ചന്ദനത്തിരി കത്തിക്കുന്ന സമയത്ത് നമുക്ക് കുറേ നേരം ഈ പുക നമ്മുടെ വീടിൻ്റെ ഉള്ളിലൊക്കെ കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് കൊതുകിന് പുകയാണല്ലോ വേണ്ടത്. ഈ പുക കൊള്ളുന്ന സമയത്താണല്ലോ ഈ കൊതുകൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നും പോയി കിട്ടുക. അപ്പോൾ നമുക്ക് ആ പുക കൂടുതൽ സമയം കിട്ടാനായിട്ടുള്ള നല്ലൊരു ടിപ്പാണിത്. ഇതേപോലെ ചന്ദനത്തിരി നനച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്ന് കത്തിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ സമയം ആ പുക കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ 10 മിനിറ്റൊക്കെ കത്തി തീരുന്ന ചന്ദനത്തിരി ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ 20 മിനിറ്റൊക്കെ നമുക്ക് ഈ ചന്ദനത്തിരി കത്തിക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. അതേപോലെ ചന്ദനത്തിരി കത്തിക്കാൻ ഇനിയിപ്പോൾ സ്റ്റാൻഡൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇതേപോലത്തെ നമ്മൾ അഴയിലൊക്കെ കുത്തുന്ന ഇതേപോലത്തെ ക്ലിപ്പ് ഉണ്ടെങ്കിൽ ഈ ക്ലിപ്പിൽ ഇങ്ങനെ കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ നേരം നമുക്ക് ചന്ദനത്തിരി കത്തിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ നമ്മൾ എത്ര അടിച്ചു വാരി തുടച്ച് എങ്ങനെ ക്ലീനാക്കിയിട്ടാലും നല്ലോണം ഉറുമ്പുകളുണ്ടാവും. ചെറിയ പൊട്ട് ചെറിയ ചെറിയ കറുപ്പ് ഉറുമ്പുകൾ നമ്മുടെ ബെഡിലും തലയണയിലും എല്ലാം ഉണ്ടാവും. ചില സമയത്ത് കുട്ടികൾ അവിടെ പോയിട്ട് ബെഡിലൊക്കെ ഇരുന്നിട്ട് സ്നാക്സൊക്കെ തിന്നുന്നത് കൊണ്ടാണെന്ന് ഞങ്ങൾ വിചാരിക്കും. സ്നാക്സ് കുട്ടികൾ അവിടെ ഇരുന്ന് കഴിച്ചിട്ടില്ലെങ്കിലും എന്തായാലും ആ ബെഡിലൊക്കെ ചില സമയത്ത് കറുപ്പ് ചെറിയ ഉറുമ്പുകളുണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഉറുമ്പുകൾ പെട്ടെന്ന് തന്നെ പോയി കിട്ടാനുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ ബെഡിലും തലയണയിലൊക്കെ ഉറുമ്പ് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതേപോലെ ഡേറ്റ് കഴിഞ്ഞ ടാൽക്കം പൗഡർ ഉണ്ടാവുമല്ലോ നമ്മുടെ കയ്യിൽ. അപ്പോൾ നമ്മൾ ഇതേപോലെ ബെഡിലും തലയണയിലും ഒക്കെ ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് കൊട്ടി കൊടുക്കുക. അങ്ങനെ കൊട്ടി കൊടുത്തിട്ട് ഒന്ന് ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ബെഡിലൊന്നും ഉറുമ്പ് കയറില്ല കേട്ടോ. മാത്രമല്ല നമുക്ക് ബെഡൊക്കെ നല്ല സ്മെല്ലും കൂടിയായിരിക്കും. നമുക്ക് നമ്മുടെ ഏത് ടാൽക്കം പൗഡറാണോ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് ആ ഒരു പൗഡറിൻ്റെ സ്മെല്ലായിരിക്കും നമ്മൾ റൂമിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്ക് അനുഭവപ്പെടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ചെയ്ത് നോക്കുക. ഉറുമ്പും പോവും, മാത്രമല്ല നമ്മുടെ ബെഡ്ഷീറ്റും തലയണ കവറും എല്ലാം നല്ല സ്മെല്ലായിരിക്കും. ആ റൂമിലേക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു എനർജി ആയിരിക്കും ഈ ഒരു സ്മെല്ല് കാരണം കേട്ടോ. അപ്പം എല്ലാവരും ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. ഉറുമ്പും പോവും, നല്ല സ്മെല്ലും കിട്ടും. അപ്പം ഇതെന്തായാലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.